ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പച്ചക്കായ തോരനാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കായയുടെ നാരുഭാഗങ്ങൾ കളഞ്ഞ് ചെറുതായി കഷ്ണങ്ങളാക്കി വെള്ളത്തിലേക്ക് മുറിച്ചു മാറ്റാം. മുറിച്ചു മാറ്റിയ കായ് കഷ്ണങ്ങൾ കഴുകി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേവായി വന്നിട്ടുള്ള കായിലേക്ക് നമുക്ക് അരമുറി തേങ്ങയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റിയ ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രം ചൂടായതിനു ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം 1 സ്പൂൺ കടുക്, 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് 3 സ്പൂൺ പൊടിച്ചെടുത്ത വറ്റൽമുളകും കൂടി ചേർത്ത് ചൂടാക്കിയെടുക്കാം. ഇവയെല്ലാം നന്നായി ചൂടായതിന് ശേഷം നമുക്ക് കറിയിലോട്ട് മാറ്റാം. ഇവിടെ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ കായ് തോരൻ തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ like, share and subscribe. Thank.